സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വെയിറ്റ് ഫോർ, വെയിറ്റിംഗ് ഫോർ എന്നുള്ള ഇതിനെ പറ്റിയാണ്. കാത്തിരിക്കുന്നു, അതാണ് അതിൻ്റെ അർത്ഥം. വെയിറ്റ് ഫോർ, വെയിറ്റിംഗ് ഫോർ എന്ന് പറഞ്ഞാൽ കാത്തിരിക്കുന്നു. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ പറയില്ലേ, നമ്മൾ ആരെയോ കാത്തിരിക്കുന്നു, ആ വിളിക്കായി കാത്തിരിക്കുന്നു, ഒരു പുതിയ കുട്ടിക്കായി കാത്തിരിക്കുന്നു, ആരെയോ കാത്തിരിക്കുന്നു, ഒരു വിളിക്കായി കാത്തിരിക്കുന്നു, ആ ദിവസത്തിനായി കാത്തിരിക്കുന്നു എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതെങ്ങനെ പറയാമെന്നാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറയുകയാണ്, എൻ്റെ channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. I am waiting for your call. നിങ്ങളുടെ വിളിക്കായി ഞാൻ കാത്തിരിക്കുന്നു. I am waiting for your call. നിങ്ങളുടെ വിളിക്കായി ഞാൻ കാത്തിരിക്കുന്നു. I am waiting for your call. നിങ്ങളുടെ വിളിക്കായി ഞാൻ കാത്തിരിക്കുന്നു. I am waiting for that day. ആ ദിവസത്തിനായി ഞാൻ കാത്തിരിക്കുന്നു. I am waiting for that day. ആ ദിവസത്തിനായി ഞാൻ കാത്തിരിക്കുന്നു. I am waiting for that day. ആ ദിവസത്തിനായി ഞാൻ കാത്തിരിക്കുന്നു. We are waiting for them to come. അവർ വരാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. We are waiting for them to come. അവർ വരാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. We are waiting for them to come. അവർ വരാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നു എന്നും പറയാം കേട്ടോ. We are waiting that message. ആ സന്ദേശത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. We are waiting for that message. ആ സന്ദേശത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. We are waiting for that message. ആ സന്ദേശത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. We are waiting for little one. ഞങ്ങളുടെ കുഞ്ഞിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. We are waiting for little one. ഞങ്ങൾ കുഞ്ഞിനായി കാത്തിരിക്കുന്നു. We are waiting for little one. ഞങ്ങൾ കുഞ്ഞിനായി കാത്തിരിക്കുന്നു. We are waiting for little one. ഞങ്ങൾ കുഞ്ഞിനായി കാത്തിരിക്കുന്നു. I am waiting for the bus to come. ഞാൻ ബസ് വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. I am waiting for the bus to come. ഞാൻ ബസ് വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. I am waiting for the bus to come. ഞാൻ ബസ് വരാൻ വേണ്ടി കാത്തിരിക്കുന്നു.
The mother waiting for the child to sleep. അമ്മ കുട്ടി ഉറങ്ങുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. Mother waiting for the child to sleep. കുട്ടി ഉറങ്ങാൻ വേണ്ടി അമ്മ കാത്തിരിക്കുന്നു. The mother waiting for the child to sleep. അമ്മ കുട്ടി ഉറങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നു. The mother waiting for the child to sleep. അമ്മ കുട്ടി ഉറങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നു. The mother waiting for the child to sleep. അമ്മ കുട്ടി ഉറങ്ങുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. The students are wait for the class to begin. കുട്ടികൾ ക്ലാസ് ആരംഭിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. The students are wait for the class to begin. കുട്ടികൾ ക്ലാസ് ആരംഭിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. The students are wait for class to begin. വിദ്യാർത്ഥികൾ ക്ലാസ് തുടങ്ങുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. The students are wait for the class to begin. വിദ്യാർത്ഥികൾ ക്ലാസ് ആരംഭിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. Wait for the wild animals to sleep. ഞങ്ങൾ കാട്ടുമൃഗങ്ങൾ ഉറങ്ങുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. We are wait for the wild animals to sleep. ഞങ്ങൾ കാട്ടുമൃഗങ്ങൾ ഉറങ്ങുന്നതിനു വേണ്ടി കാത്തിരിക്കുന്നു. We are wait for the wild animals to sleep. ഞങ്ങൾ കാട്ടുമൃഗങ്ങൾ ഉറങ്ങുന്നതിനു വേണ്ടി കാത്തിരിക്കുന്നു. We are waiting for someone. ഞങ്ങൾ ആരെയോ കാത്തിരിക്കുന്നു. We are waiting for someone. ഞങ്ങൾ ആരെയോ കാത്തിരിക്കുന്നു. We are waiting for someone. ഞങ്ങൾ ആരെയോ കാത്തിരിക്കുന്നു. He wait for the tree to fall. അവൻ മരം വീഴുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. He wait for the tree to fall. അവൻ മരം വീഴുന്നതിന് വേണ്ടി വെയിറ്റ് കാത്തിരിക്കുന്നു. He wait for tree to fall. അവൻ മരം വീഴുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. He wait for tree to fall. അവൻ മരം വീഴുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. The farmers wait for the rainfall. കർഷകർ മഴ വീഴുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. The farmers wait for the rain to fall. കർഷകർ മഴ വീഴുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. Farmers wait for the rain to fall. കർഷകർ മഴ വീഴുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. I will not wait for my friends to come. എൻ്റെ കൂട്ടുകാർ വരാൻ ഞാൻ കാത്തു നിൽക്കുന്നില്ല. I will not come to my friends. ഞാൻ എൻ്റെ കൂട്ടുകാർ വരാൻ കാത്തു നിൽക്കുന്നില്ല. I will not come my friends. എൻ്റെ കൂട്ടുകാർ വരാൻ ഞാൻ കാത്തു നിൽക്കുന്നില്ല. I will not come to my friends. ഞാൻ എൻ്റെ കൂട്ടുകാർ വരാൻ കാത്തു നിൽക്കുന്നില്ല. The children waiting for the lesson to begin. കുട്ടികളിൽ ചിലർ പാഠങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. Some of the children are waiting for the lesson to begin. കുട്ടികളിൽ ചിലർ പാഠങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. Some of the childrens are waiting for the lesson to begin. കുട്ടികളിൽ ചിലർ പാഠങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. I waited for my friends to come. ഞാൻ എൻ്റെ കൂട്ടുകാർ വരാൻ വേണ്ടി കാത്തുനിന്നു. I waited for my friends to come. ഞാൻ എൻ്റെ കൂട്ടുകാർ വരാൻ വേണ്ടി കാത്തുനിന്നു. I waited for my friends to come. ഞാൻ എൻ്റെ കൂട്ടുകാർ വരാൻ വേണ്ടി കാത്തുനിന്നു. My mother did not wait for the teacher to come. എൻ്റെ അമ്മ അധ്യാപകൻ വരാൻ വേണ്ടി കാത്തുനിന്നില്ല. My mother did not wait for the teacher to come. എൻ്റെ അമ്മ അധ്യാപകൻ വരാൻ വേണ്ടി കാത്തുനിന്നില്ല. My mother did not wait for the teacher to come. എൻ്റെ അമ്മ അധ്യാപകൻ വരാൻ വേണ്ടി കാത്തുനിന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനൊരു കാര്യം പറയുകയാണ്, എൻ്റെ എപ്പിസോഡുകൾ ഡെയിലി കാണുക. പോരാത്തതിന് മുന്നേ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓരോ എപ്പിസോഡും ഓരോ ദിവസം പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി നന്നായിട്ട് ഡെവലപ്പ് ആവാൻ പറ്റും. അപ്പോൾ ബൈ.